എല്ലാവർക്കും നല്ല നമസ്കാരം. LeoSimhaAstroVedicന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്ന വിഷയം നമ്മളുടെ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് കുടുംബത്തിൽ ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മാർഗമാണ്. കടബാധ്യതകളാണല്ലോ ഒരു കുടുംബത്തിന്റെ താളം വരെ തെറ്റിക്കുന്നത്. ഈ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് കുടുംബത്തിൽ ഐശ്വര്യം വരാൻ നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ ആ ലക്ഷ്മി വിളക്കിന്റെ ചൈതന്യം കൊണ്ട് സാധിക്കും. പക്ഷേ ഈ ലക്ഷ്മി വിളക്ക് കൊളുത്തേണ്ടത് സ്ത്രീജനങ്ങളാണ്. ആ വീട്ടിലെ സ്ത്രീജനങ്ങളാണ് ഈ ലക്ഷ്മി വിളക്ക് കൊളുത്തേണ്ടത്. നല്ല ഒന്നാന്തരം പശുവിൻ നെയ്യ് കൊണ്ട് വേണം ഈ ലക്ഷ്മി വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട്. എല്ലാ ഞായറാഴ്ചയും വെളുപ്പിനെയും വൈകുന്നേരങ്ങളിലും ഈ ലക്ഷ്മി വിളക്ക് കൊളുത്തി സ്ത്രീജനങ്ങൾ ആ വിളക്കിന്റെ ചൈതന്യ പ്രഭാവത്തിന്റെ മുന്നിലിരുന്നു കൊണ്ട് സങ്കട ദുരിതങ്ങളൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആ സങ്കടങ്ങളൊക്കെ ലക്ഷ്മി വിളക്ക് മാറ്റിത്തരും. കുടുംബത്തിലെ കടബാധ്യതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗപീഠങ്ങളും എല്ലാം ലക്ഷ്മി വിളക്കിന്റെ ചൈതന്യപ്രഭയിൽ എല്ലാം ദുരിതങ്ങളും മാറും. പക്ഷേ ഈ ലക്ഷ്മി വിളക്ക് കൊളുത്തേണ്ടത് എല്ലാ ഞായറാഴ്ചകളിലും കൊളുത്തണം. എല്ലാ ഞായറാഴ്ച രാവിലെയും വൈകുന്നേരങ്ങളിലും ലക്ഷ്മി വിളക്ക് കൊളുത്തണം. ഇപ്പോൾ ചിലർ ചോദിക്കും, ഞായറാഴ്ചകളിൽ മാത്രമേ കൊളുത്താൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ ഒരിക്കലുമില്ല. ഞായറാഴ്ച നല്ലൊരു ദിവസമായതുകൊണ്ട് മാത്രം നമ്മൾ ഞായറാഴ്ച തിരഞ്ഞെടുത്തു എന്നുള്ളതേ ഉള്ളൂ. എല്ലാ ദേവികളുടെയും ദേവന്മാരുടെയും ദിവസമാണ് ഞായറാഴ്ച, അതുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതേ ഉള്ളൂ. എല്ലാ ദിവസവും ലക്ഷ്മി വിളക്ക് കൊളുത്തുന്നതാണ് അത്യുത്തമം. കാര്യം ഒരു ഭവനത്തിൽ ഐശ്വര്യം വരാനും സമ്പൽ സമൃദ്ധി വരാനും ആ ലക്ഷ്മി വിളക്കിന്റെ ചൈതന്യത്താൽ സാധിക്കും. എല്ലാ ദിവസവും വെളുപ്പിനെയും വൈകുന്നേരങ്ങളിലും ലക്ഷ്മി വിളക്ക് നെയ്വിളക്കായിട്ട് കൊളുത്തണം. അതായത് നെയ്യ് ഒഴിച്ചു വേണം ലക്ഷ്മി വിളക്ക് കത്തിക്കാൻ. പക്ഷേ ലക്ഷ്മി വിളക്ക് കത്തിക്കേണ്ടത് ആരാണ്? ആ ഭവനത്തിലെ സ്ത്രീയാണ് ലക്ഷ്മി വിളക്ക് കൊളുത്തേണ്ടത്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ലക്ഷ്മി വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട്. കുളിച്ച് ശുദ്ധിയോടുകൂടി വന്നിട്ട് വേണം ലക്ഷ്മി വിളക്ക് കൊളുത്താൻ. നമ്മുടെ സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറിക്കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.